അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ അൽ അസ്മാ ഉസ്സിത്തയിൽ ഇനി ഈ ഇസ്മുകൾ അതിന് എങ്ങനെയാണ് ഈ ഇറാബ്, ഈ വാവ് കൊണ്ട് അലിഫ് കൊണ്ട് യാവ് കൊണ്ടൊക്കെയുള്ള ഇറാബ് എങ്ങനെയാണ് വരിക, എപ്പോൾ, അതുമായി ബന്ധപ്പെട്ട് ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഭാഗങ്ങളാണ് നമുക്ക് ഇനി തുടർന്ന് മനസ്സിലാക്കാനുള്ളത്. അദ്ദേഹം പറഞ്ഞു, വർഫ ബിവാവിൻ വൻസിബന്ന ബിൽ അലിഫ് വജ്റുർ ബിയാഇൻ മാ മിനൽ അസ്മാ അസിഫ് മിൻ ദാക ദൂ ഇൻ സുഹ്ബതൻ ആബാന വൽഫാമു ഹൈസുൽ മീമു മിൻഹു ബാന. മിൻ ദാക അതിൽ പെട്ടതാണ്, മിൻ ദാക അതിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞല്ലോ, മാ മിനൽ അസ്മാ അസിഫ്, ഞാൻ വർണ്ണിച്ചു തരുന്ന വിശദീകരിച്ച് തരുന്ന ഇസ്മുകളിൽ നിന്നുള്ളവക്ക്, ഞാൻ വിശദീകരിച്ചു തരുന്ന ഇസ്മുകളിൽ നിന്നുള്ളവക്ക് വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാ കൊണ്ട് ജറും ചെയ്തോ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഞാൻ വർണ്ണിച്ചു തരുന്ന ആ ഇസ്മുകൾ മിൻ ദാക്ക അതിൽപ്പെട്ടതാണ് സൂ, സൂ എന്നത് ഉണ്ടോ? മിൻ ദാക്ക സൂ. ഇവിടെ നോക്കി, അബുൻ അഹുൻ ഹമുൻ ഫു സു ഹനുൻ, അതാണ് ആ ഇസ്മുകൾ നമ്മൾ മനസ്സിലാക്കി. അദ്ദേഹം തുടർന്ന് പറയുന്നു, അദ്ദേഹം ഇവിടെ ഈ 5 അല്ലെങ്കിൽ 6 ഇസ്മുകളെ പറഞ്ഞിട്ടല്ല, അത് നമ്മളിവിടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എഴുതിയതാണ്. അദ്ദേഹം ഇനി എന്ത് ചെയ്യാണ്, അതിനെ പറഞ്ഞു തരികയാണ്. മിൻ ദാക്ക ആ പറയപ്പെട്ട ഇസ്മുകളിൽപ്പെട്ടതാണ് സു എന്നുള്ളത്. പക്ഷേ ഇൻ സുഹ്ബത്തൻ അബാന എന്നാണ്. ഇൻ സുഹ്ബത്തൻ അബാന എന്ന് പറഞ്ഞാൽ ഇൻ അബാന സുഹ്ബത്തൻ, ഈ ന എന്നുള്ളതിലുള്ള അലിഫുണ്ടല്ലോ, അതിവിടെ കവിതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അബാന, അബാന എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കി, വെളിവാക്കി. ഇൻ അബാന എന്ന് പറഞ്ഞാൽ ഇൻ അദ്ഹറ, വ്യക്തമാക്കി, പ്രകടമാക്കി. അപ്പോൾ ഇൻ അബാന ദു എന്നത് വ്യക്തമാക്കിയാൽ എന്തിനെ? സുഹ്ബത്തൻ, സുഹ്ബത്തിനെ, സുഹ്ബത്തിനെ. അപ്പോൾ സുഹ്ബത്തിനെ ദു എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട് എങ്കിൽ, വെളിവാക്കിയിട്ടുണ്ട് എങ്കിൽ ദു എന്നത് മിൻദാക്ക ഈ പറയപ്പെട്ട ഇസ്മുകളിൽപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്. വൽ ഫമു, ഫമു അതിൽപ്പെട്ടതാണ്, മിൻദാക്ക അതിൽപ്പെട്ടതാണ് വൽ ഫമു, ഫമു എന്നതും. എപ്പോൾ? ഹൈസുൽ മീമു മിൻഹുബാന, ഹൈസുൽ മീമു മിൻഹുബാന. ഈ ഫമ എന്നതിൽ നിന്ന് മീമ് ബാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇൻസറഫ്, ഒഴിവായാൽ. വൽ ഫമു, ഫമ് എന്നതും മിൻദാക്ക ഈ ഇസ്മുകളിൽപ്പെട്ടതാണ്. എപ്പോൾ? ഹൈസുൽ മീമു, ഈ ഫമിലെ മീമ് മിൻഹു ആ ഫമിൽ നിന്ന് ബാന അത് വേർപ്പെടുമ്പോൾ. ഇപ്പം നമ്മൾ നോക്കിയേ, ഫമുൻ എന്നിവിടെ എഴുതിയില്ല, പിന്നെന്താ എഴുതിയത്? ഫു എന്നാണ് എഴുതിയത്, ഫ എന്നാണ് എഴുതിയത്, ഫി എന്നാണ് എഴുതിയത്. അവിടെ ആരില്ല? മീമില്ല. മനസ്സിലല്ലേ? അപ്പോൾ വാവ് കൊണ്ട് റഫ് ചെയ്യാൻ, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യാൻ, യാവ് കൊണ്ട് ജെറ് ചെയ്യാൻ ഫമ് അതിലെ മീമിനെ ഒഴിവാക്കണം. മനസ്സിലായി? അതിൽ മീം ഉണ്ടാക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. വൽ ഫമു, ഫമ് എന്നുള്ളതും അതിൽപ്പെട്ടതാണ്. ഹൈസുൽ മീമു മിൻഹു, ആ മിൻഹു എന്ന് പറഞ്ഞാൽ മിനൽ ഫമ്, ഫമിൽ നിന്ന് മീമ് ബാന, ബാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒഴിവാകുമ്പോൾ, അത് വേർപ്പെടുമ്പോൾ. തൈ ഇതിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. എന്താണ് ഒന്ന്? ദു ഇൻ സുഹബത്തൻ അബാന, ദു എന്നുള്ളത് സുഹബത്തിനെ വ്യക്തമാക്കുമ്പോഴാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹിബ് എന്ന അർത്ഥം തരുമ്പോൾ എന്നാണ്. ഇപ്പം ദു മാലിൻ എന്ന് പറയും. ദു മാലിൻ സ്വത്തിൻ്റെ ഉടമ, സ്വത്തിൻ്റെ ഉടമ, സ്വത്തുള്ളവൻ, സ്വത്ത് ഉള്ളവൻ. സാഹിബു മാലിൻ, സാഹിബു മാലിൻ. കണ്ടോ, ഇവിടെ ദു മാലിൻ എന്നുള്ളതും സാഹിബു മാലിൻ എന്നുള്ളതും ഒരേ അർത്ഥത്തിലാണ്, ഒരേ അർത്ഥത്തിലാണ്. അപ്പോൾ ഇവിടെ ഈ ദു എന്നുള്ളത് സുഹബത്തിനെ വ്യക്താക്കി, സുഹബത്തിനെ വ്യക്തമാക്കി, ഉള്ളവൻ, ഉടയവൻ എന്നുള്ള അർത്ഥത്തെ തന്നു ആര്? ഈ ദു എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ദു ആണ് ഈ രീതിയിൽ ഏറാബ് ചെയ്യപ്പെടുക. മനസ്സിലല്ലേ? സാഹിബ് എന്ന അർത്ഥം തരുന്ന ദു ആണ് ഈ രീതിയിൽ ഏറാബ് ചെയ്യപ്പെടുക. അപ്പോൾ ഒരു ചോദ്യം, ദു എന്നുള്ളത് സാഹിബല്ലാത്ത അർത്ഥത്തിലുണ്ടോ? ദു മാലിൻ, ദാ മാലിൻ, ദീ മാലിൻ ഒക്കെ സാഹിബ് എന്ന അർത്ഥത്തിലാണ്. ദു എന്നത് സാഹിബ് എന്ന അർത്ഥത്തിലല്ലാതെ ഉണ്ടോ? അതുണ്ട്. ദു എന്നത് സാഹിബ് എന്ന അർത്ഥത്തിലല്ലാതെ ഉണ്ട്. അതെവിടെയാണ്? അത് തയ്യ് ഗോത്രക്കാരുടെ ഭാഷയിലാണ്. ആർക്കറിയാം, അറബി ഭാഷ അതിന് കുറേ എന്തുണ്ട്, വകഭേദങ്ങളുണ്ട്, അതിന് കുറേ ലഹജകളുണ്ട്. അപ്പം അതിൽ ഈ തയ്യ് ഗോത്രം അവരുടെ അടുക്കൽ ദു എന്നുള്ളതുണ്ടല്ലോ, ദു എന്നുള്ളത് ഇസ്മു മൗസൂലിൻ്റെ അർത്ഥത്തിലാണ്, അല്ലതി എന്ന അർത്ഥത്തിലാണ്. ഉദാഹരണത്തിന് ജാ ദു സാഫറ, ജാ വന്നു, ദു സാഫറ യാത്ര പോയ യാതൊരുവൻ, അല്ലതി എന്ന അർത്ഥത്തിലാണ്. അല്ലതി ഉണ്ടോ? റഅയ്തു ഞാൻ കണ്ടു, ദു സാഫറ യാത്ര പോയ ഒരുവനെ കണ്ടോ. നദർത്തു ഞാൻ നോക്കി, ഇലാ ഇലാ ദൂ സാഫറ, ഇലാ ദൂ സാഫറ, യാത്ര പോയവനിലേക്ക്. ഇവിടൊക്കെ ദൂ എന്നുള്ളത് എന്താണ്? അല്ലതി എന്ന അർത്ഥത്തിലാണ്. ഇസ്മു മൗസൂലയാണ്, ഇസ്മു മൗസൂലയാണ്. മനസ്സിലായ? ഇത് തയ്യ് ഗോത്രക്കാരുടെ അടുക്കൽ ദൂ എന്നുള്ളത് ഇതുപോലല്ല. അവരുടെ അടുക്കൽ ദൂ എന്നുള്ളത് അല്ലതി എന്ന അർത്ഥത്തിലാണ്, അല്ലതി എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഈ ദൂ അല്ല ഇവിടെ ഉദ്ദേശം. ഇവിടെ ഉദ്ദേശം സാഹിബ് എന്ന അർത്ഥം ദ്യോതിപ്പിക്കുന്ന ദൂ ആണ്, ദൂ ആണ്. അതുകൊണ്ടാണ് ഇവിടെ അറബി ഭാഷയിൽ ഒരു വിഭാഗം ആളുടെ അടുക്കൽ ദൂ എന്നുള്ളത് അല്ലതി യാതൊരുവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗത്തിലുള്ളത് കൊണ്ടാണ് ഇവിടെ ഈ ഒരു അനുബന്ധം നമ്മുടെ ഗ്രന്ഥകാരൻ പറഞ്ഞത്. മിൻദാക ദു ഇൻ സുഹ്ബത്തൻ അബാന. ദു എന്നുള്ളത് ഈ ഇസ്മുകളിൽപ്പെട്ടതാണ്. എപ്പോൾ അത് സുഹ്ബത്തിനെ വെളിവാക്കുമ്പോൾ, സുഹ്ബത്തിനെ വെളിവാക്കുന്നുവെങ്കിൽ, അഥവാ സാഹിബ് എന്ന അർത്ഥം ആ ദൂന് ഉണ്ടെങ്കിൽ, ദൂ മാലിൻ, സാഹിബു മാലിൻ. അപ്പോൾ ജാ ദൂ മാൽ, മാലുള്ളവൻ വന്നു. റഅയ്തു ദാ മാൽ, മാലുള്ളവനെ ഞാൻ കണ്ടു. ദാ മാൽ. മറർത്തു ബിദി മാൽ, മാലുള്ളവൻ്റെ അടുക്കലൂടെ ഞാൻ നടന്നുപോയി. മറർത്തു ബിദി മാൽ. കണ്ടോ? കാരണം എന്താ, ഇവിടെ ഈ വാവ് കൊണ്ടും അലിഫ് കൊണ്ടും യാവ് കൊണ്ടും ഏറാബ് നൽകി. കാരണം ഈ ദു എന്നുള്ളത് സാഹിബ് എന്ന അർത്ഥത്തിൽ വന്ന ദുവാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഞാൻ വിശദീകരിച്ച് തരുന്ന ഇസ്മുകളിൽപ്പെട്ടതാണ് ദു എന്നത്. പക്ഷേ ഏത് ദു? സാഹിബ് എന്ന അർത്ഥം തരുന്ന ദു. അതാണ് ഇൻ സുഹ്ബത്തൻ അബാന എന്നുള്ളത് അദ്ദേഹം അനുബന്ധമായിട്ട് പറഞ്ഞത്. ഇനി ഇവിടെ ഫമിൻ്റെ വിഷയം. വൽ ഫമു, ഫമും മാമിനൽ അസ്മാ അസിഫ്, ഞാൻ വിശദീകരിച്ച് തരുന്ന ഇസ്മുകളിൽപ്പെട്ടതാണ്. മിൻദാക്ക അതിൽപ്പെട്ടതാണ് ഫമു, ഫം എന്നുള്ളതും. പക്ഷേ ഹൈസുൽ മീമു മിൻഹു ബാന, ഫമിൽ നിന്ന് മീമ് ബാന, അത് വേർപെടുന്ന സമയം, വേർപെടുന്ന സമയം. ബാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഈ അലിഫ് കവിതയുടെ ഭാഗമായിട്ട് വന്നതാണ്. ബാന എന്ന് പറഞ്ഞാൽ വേർപെട്ടു എന്നർത്ഥം. ബാന. പിന്നെ കുന്തി വബിന്തി എന്ന് പറയും. കുന്തി വബിന്തി, ഹജ്ജാജ് ബിൻ യൂസുഫ് പിന്നെ നുഅ്മാൻ ഇബ്നു ബഷീർ എന്നിവരുടെ മകൾ ഹിന്ദിനെ കല്യാണം കഴിച്ചിരുന്നു. അപ്പോൾ ഹിന്ദ് വളരെ നിപുണയും സമർത്ഥയുമായിട്ടുള്ള ഒരു സ്ത്രീയാണ്, മഹദിയാണ്. ഹജ്ജാജ് ബിൻ യൂസുഫ് എല്ലാവർക്കും അറിയാം, അയാൾ ഭയങ്കര വീരശൂര പരാക്രമിയാണല്ലോ. പക്ഷേ അയാൾ വളരെ ചുരുക്കം ആളുകളുടെ മുന്നിലാണ് മുട്ടുകുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഹിന്ദ്. അപ്പോൾ ഒരു ദിവസം ഹിന്ദ് പിന്നെ ഹജ്ജാജിൻ്റെ മണവാട്ടിയായി വന്ന ആ കാലഘട്ടത്തിൽ അറയിൽ കൂടി പിന്നെ ആ സമയം കണ്ണാടിയിൽ നോക്കിയിട്ട് ഹിന്ദ് പാടുന്നുണ്ട്. വമാ ഹിന്ദുൻ ഇല്ലാ മുഹ്റത്തുൻ അറബിയത്തുൻ സുലാലത്തു അഫ്രാസിൻ തഹല്ലലഹ ബഗ്ലു ഫഇൻ അതാ ബഅലൻ ഫലില്ലാഹി ദർറുഹു ഫഇൻ അതത് ഫഹ്ലൻ ഫലില്ലാഹി ദർറുഹു വഇൻ അതാ ബഗ്ലൻ അതാ ബിഹാ ബഗ്ലു എന്ന് പറയുന്നുണ്ട്. അതായത് ഹജ്ജാജിനെ ഇവൾ കണ്ടിട്ടില്ല, ഹജ്ജാജ് അവിടെ റൂമിലുള്ളത് അറിയില്ല. ഇവൾ കണ്ണാടിയിൽ നോക്കിയിട്ട് തൻ്റെ സൗന്ദര്യം നോക്കിയിട്ട് പാടിയതാണ്. ഹിന്ദ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ലക്ഷണമൊത്ത അറേബ്യൻ കുതിരക്കുട്ടിയാണ്, പെൺകുതിര കുട്ടിയാണ്. പക്ഷേ അതിനൊരു കഴുതയാണിപ്പോൾ ഭർത്താവായിട്ട് പിന്നെ സ്വീകരിച്ചിട്ടുള്ളത്. അതിനൊരു ഭർത്താവ് കഴുതയാണ്, ബഗലാണ്, കോവർ കഴുതയാണ് ഇപ്പോൾ ഭർത്താവായിട്ടുള്ളത്. എന്നിട്ട് അവൾ പറയാണ്, പിന്നെ അവളിനി ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും അതൊരു കൂറ്റന് ജന്മം നൽകുകയും ചെയ്യുകയാണ് എങ്കിൽ ഫലില്ലാഹി ദർറുഹ, അത് അവളുടെ കഴിവാണ്, അവളുടെ കുഞ്ഞാണ്. എന്നാൽ ഇനി കുഞ്ഞ് ഒരു ബഗലാണ് എങ്കിൽ, കോവർ കഴുതയാണ് എങ്കിൽ അതാ ബിഹ ബഗലു, കോവർ കഴുതയായ ഹജ്ജാജിൻ്റെ കുട്ടിയാണത് എന്ന രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് ഇവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഹജ്ജാജ് തൊട്ട് ബാക്കിലുണ്ട്. ഹജ്ജാജാണ് ഇത് കേൾക്കുന്നത്. പക്ഷേ ഹജ്ജാജ് എന്ത് ചെയ്ത് അവിടെ നിന്ന് മെല്ലെ പിൻവാങ്ങി. ഹജ്ജാജ് എന്ത് ചെയ്തു, തൻ്റെ ഒരു ദൂതൻ്റെ അടുക്കൽ ഒരു കത്ത് കൊടുത്തയച്ചു. എത്രയോ വലിയൊരു സംഖ്യ അതും പിന്നെ സമ്മാനമായിട്ടും പിന്നെ മതായിട്ടും കൊടുത്ത് ഈ ദൂതൻ്റെ അടുക്കൽ കൊടുത്തിട്ട് അതിൽ ഹജ്ജാജ് എഴുതിയ വരിയാണ് കുൻതി ഫ ബിൻതി എന്നത്. കുൻതി ഫ ബിൻതി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഹജ്ജാജ് ഭൃത്യനോട് പറഞ്ഞ്, ഖാദിമിനോട് പറഞ്ഞ്, പിന്നെ ഹിന്ദിൻ്റെ അടുക്കൽ പോയിട്ട് ഈ വലിയ തുക ഹിന്ദിനെ ഏൽപ്പിക്കുക, എന്നിട്ട് ഇത് മാത്രം പറയാൻ പറഞ്ഞു, കുൻതി ഫബിൻതി. ശരി, ഹജ്ജാജ് വളരെ ബുദ്ധിരാക്ഷസനാണ്, ഹിന്ദ് വളരെ ബുദ്ധിരാക്ഷസ ആയിട്ടുള്ളൊരു മഹതിയാണ്, വലിയ എല്ലാം കൊണ്ടും ഹിന്ദ് വളരെ നിപുണയാണ്. ഇത് മാത്രം പറഞ്ഞാൽ മതി, കുൻതി ഫബിൻതി, ഈ വലിയ സംഖ്യ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഹിന്ദിന് പെട്ടെന്ന് ഓടി കുൻതി ഫബിൻതി എന്ന് പറഞ്ഞാൽ, കാരണം ഈ ഇതിൽ നിന്ന് വന്നാണ്. കുൻതി എന്ന് പറഞ്ഞെങ്കിൽ നീ ഒരു ഗവർണറുടെ പിന്നെ ഒരു രാജ്ഞിയെ പോലുള്ളതായ ഭാര്യയായിരുന്നു, പക്ഷേ ഫബിൻതി നീ എന്ത് ചെയ്തിരിക്കുന്നു, പിന്നെ വേർപെട്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു, നിനക്ക് നിൻ്റെ വഴിയെ പോകാമെന്നുള്ളതാണ് അതിൻ്റെ പ്രയോഗം. നീ ഫ, അതിൽ പിന്നെ ബിൻതി, ബാന, അതിൽ നിന്നാണ് ബിൻതി ഉണ്ടായത്, നീ വേർപെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അതായത് ഞാൻ നിന്നെ തലാക്ക് ചൊല്ലിയിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥമാണ്, അതാണ് കുൻതി ഫ ബിൻതി അല്ലേ. പക്ഷേ പിന്നെ ഹിന്ദിന് ഈ വലിയ തുക കൈമാറി ഇത് പറഞ്ഞതോടുകൂടി ഹിന്ദിന് ഉദ്ദേശം മനസ്സിലായി. ഹിന്ദ് ഇത് ഈ സംഖ്യ മുഴുവൻ ഈ ഖാദിമത്തിനെ തിരിച്ചേൽപ്പിച്ചിട്ട് പറഞ്ഞു, പിന്നെ മാ ഫരിഹ്ന ലമ്മ കുന്ന വമാ ഹസിന്ന ലമ്മ ബിന്ന. ഇത് പറയാൻ പറഞ്ഞു ഖാദിമിനോട് പറഞ്ഞ്, മാ ഫരിഹിന ലമ്മ കുന്ന വമാ ഹസിന്ന ലമ്മ ബിന്ന. അതും ഹിന്ദ് വൃത്തിനോട് പറഞ്ഞ എന്താണ് ഇത് പിന്നെ പറയാൻ പറഞ്ഞ് തിരിച്ചു വന്നിട്ട്, മാ ഫരിഹ്ന ലമ്മ കുന്ന, നമ്മൾ ദമ്പതികളായിരിക്കാൻ ഞാൻ സന്തോഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വമാ ഹസിംന ലമ്മ ബിന്ന, നമ്മൾ വേർപെട്ടതിൽ പിന്നെ ദുഃഖവുമില്ല ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു എന്നാണ് പിന്നെ പ്രതികരിച്ചു എന്നാണ്. അവിടെ ഈ ഭിന്ന എന്നുള്ളത് ബാനയിൽ നിന്നാണ്. നമ്മൾ വേർപെട്ടപ്പോൾ ദുഃഖമല്ല, കാരണം നമ്മൾ സന്ധിച്ചപ്പോൾ സന്തോഷം ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഹജ്ജാജ് വലിയൊരു തുകയാണ് ഇവൾക്ക് മത്താവ് കൊടുത്തയച്ചത്, തലാക്കല്ലേറ്റ് വിടുകയല്ല, അപ്പം മത്താവിന് വലിയൊരു തുകയാണ് കൊടുത്തയച്ചത്. ആ തുക മുഴുവൻ ഖാദിമിനെ ഏൽപ്പിച്ചിട്ട് ഖാദിമിനോട് പറഞ്ഞ്, നീ കൊണ്ടുവന്നത് ഒരു സന്തോഷ വാർത്തയാണ്, കുൻതി ഫബൻതി എന്നുള്ളത് ഞാനൊരു സന്തോഷ വാർത്തയായിട്ടാണ് അതിനെ കാണുന്നത്. ആ സന്തോഷ വാർത്ത കൊണ്ടുവന്നതിനാൽ നിനക്കുള്ള പാരിതോഷികമാണ് ഹജ്ജാജ് എനിക്ക് തന്ന മത്താവ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത്, ഇത് ഞാൻ പാരിതോഷികമായി തന്നിരിക്കുന്നു എന്ന് പറയുക. ഞാനിങ്ങനെ മാ ഫരിഹന ലമ്മ കുന്ന വമാ ഹസിന്ന ലമ്മ ബിന്ന എന്ന് പ്രതികരിച്ചു എന്ന് പറയുക എന്ന് പറഞ്ഞിട്ട് തിരിച്ചു എന്നാണ്. വലിയൊരു ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണത്. പിന്നെ ഈ മഹദിനെ ഹിന്ദ് ബിന്ത് നുഅ്മാനെ ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാൻ വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൾ വിവാഹം കഴിക്കാൻ വേണ്ടി മർവാൻ ഖലീഫ പിന്നെ സമ്മതം ചോദിച്ചപ്പോൾ പിന്നെ ഓള് പറയുന്നുണ്ട്, ഹിന്ദ് പറയുന്നുണ്ട്, ഖലീഫൻ്റെ അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ ഗവർണറാണ് ഹജ്ജാജ്. അവൾ പറഞ്ഞ്, ഞാൻ പിന്നെ ഗ്രാമീണ സ്ത്രീയാണ്, ഗ്രാമീണതയിൽ നിന്ന് ഞാൻ നിങ്ങളുടെ രാജ്ഞിയായിട്ട് വരാം, പക്ഷേ ഞാൻ മണവാട്ടിയായിട്ട് വരുന്ന ഒട്ടകത്തെ അല്ലെങ്കിൽ വാഹനത്തെ നയിക്കേണ്ടത് ഹജ്ജാജായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു നിബന്ധന വെച്ച് വലിയൊരു ചരിത്രമാണത്. അതിൽ കുറേ പിന്നെ സംഭവങ്ങളൊക്കെ വഴിയിൽ ഉണ്ടായി, പിന്നെ കൊട്ടാരത്തിൽ വേറെ സംഭവങ്ങളുണ്ടായൊക്കെ വിഷയം. ഏതായാലും നമ്മളുടെ വിഷയം ഇവിടെ ബാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, വേർപെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഞാൻ ഓർത്തൊരു കഥ പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഇവിടെ നമ്മുടെ വിഷയം വൽ ഫമു ഹൈസു മീമു മിൻഹു ബാന. ഫമു എന്നുള്ളത് ഈ പറയപ്പെട്ട ഇസ്മുകളിൽപ്പെട്ടതാണ്. അപ്പോൾ മീമ് അതിൽ നിന്ന് വേർപെടുന്ന സമയം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിനി ഈ ഫമിനെ ഇതിൽ ഈ പ്രകാരം ഇറാബ് വെക്കുമ്പോൾ മനസ്സിലായി, നമ്മളിവിടെ പറഞ്ഞു പിന്നെ ഹാദാ ഫൂ ഹു ഉണ്ടോ ഇവിടെ ഫൂ എന്നുള്ളത് ഹാദ ഇത് ഫൂ വായയാകുന്നു, തൊള്ളയാകുന്നു, ഹു അവൻ്റെ എന്നാണ്. ഫമുഹു എന്ന് പറയുന്നതിന് പകരം ഫൂഹു എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഈ വാവ് കൊണ്ടാണ് ഇവിടെ റഫ്, ആ റഫ് ഈ ഫമിന് കിട്ടുന്ന സമയത്ത് കിട്ടാൻ അതിൽ നിന്ന് മീമിനെ വേർപ്പെടുത്തി. എന്താ റഅയ്തു ഫാ ഹു ഉണ്ടോ? ഫാ ഹു. ഇവിടെ ഫമഹു എന്ന് പറഞ്ഞില്ല. പിന്നെയോ മീമിനെ അതിൽ നിന്ന് വേർപ്പെടുത്തി. അപ്പോൾ അലിഫ് കൊണ്ടാണ് ഇവിടെ നസ്ബ്. മനസ്സിലായില്ലേ? ഇതേപോലെ തന്നെ നവർത്തു ഞാൻ നോക്കി, ഇലാ ഫീഹി ഉണ്ടോ? ഇലാ ഫീഹി അവൻ്റെ ഫീ വായയിലേക്ക് ഉണ്ടോ? ഇവിടെയൊക്കെ ഫ ഫു ഫ ഫി എന്നുള്ളതൊക്കെ ഫമ് എന്ന അർത്ഥത്തിലാണ്, വായ എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഇവിടെ വാവ് കൊണ്ടാണ് റഫ്, ഇവിടെ അലിഫ് കൊണ്ടാണ് നസ്ബ്, ഇവിടെ യാവ് കൊണ്ടാണ് ജറ്. ഈ ഹർക്കത്ത്, ഈ അക്ഷരങ്ങൾ കൊണ്ട് ഇവിടെ ഹർക്കത്തിന് പകരം ഇറാബ് നൽകാൻ അതിനുള്ള നിബന്ധന മീം ഇതിൽ നിന്ന് വേർപെടണം എന്നുള്ളതാണ്. മീം ഇതിൽ നിന്ന് വേർപെടണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ മീമില്ലാതെ ഈ പ്രയോഗം നമ്മൾ വായിക്കുന്നത്. ഹാദാ ഫൂഹു റഅയ്തു ഫാഹു നദർതു ഇലാ ഫീഹി. ഇപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ ഈ കവിതയിൽ സു അതേപോലെ ഫം, അതെന്താണ് ഈ രീതിയിൽ വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാവ് കൊണ്ട് ജറും ചെയ്യുന്ന ഇസ്മുകളിൽ പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു മാ മിനൽ അസ്മാ ആസിഫ്, ഞാൻ വിശദീകരിച്ചത് തരുന്ന ഇസ്മുകൾക്ക് നീ വാവ് കൊണ്ട് റഫും അലിഫ് കൊണ്ട് നസ്ബും യാവ് കൊണ്ട് ജറും ചെയ്തോ എന്ന് പറഞ്ഞു. അതിൽ നിന്നിട്ട് അദ്ദേഹം സൂനെക്കുറിച്ചും ഫമിനെക്കുറിച്ചും പറഞ്ഞു. ഇനി ശേഷിക്കുന്നത് അബുൻ, അഹുൻ, ഹമുൻ, പിന്നെ ഹനുൻ എന്നുള്ള നാലെണ്ണാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് തുടർന്ന് അടുത്ത ക്ലാസ്സുകളിൽ ബിഇദ്നില്ലാ.